24 കൊല്ലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്ന നവീൻ പട്നായിക് നിലവിൽ ഒഡീസയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം എടുത്തിരിക്കുകയാണ്. മറ്റാർക്കും വിട്ടുകൊടുക്കാതെ അത് തനിക്ക് തന്നെയായിരിക്കും, താൻ തന്നെയായിരിക്കും ഇനിയും ഈ 77-ാം വയസ്സിലും BJDയെ നയിക്കുക എന്ന് BJPക്ക് ശക്തമായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ടുള്ള നീക്കമാണ്. നമുക്കറിയാം, ഒഡീസയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 21-ൽ 20 നേടിയാണ് BJP അവിടെ വെന്നിക്കൊടി പാറിച്ചത്. ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു. കോൺഗ്രസിന് നിയമസഭയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. 14% വോട്ട് ഷെയറും അതുപോലെ തന്നെ മികച്ച രീതിയിലുള്ള മുന്നേറ്റവും നടത്താൻ കഴിഞ്ഞു. കോൺഗ്രസും BJDയും ചേർന്നുള്ള ഒരു സഖ്യ നീക്കത്തിന് വേണ്ടി തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രാജ്യസഭയിൽ മുൻപൊക്കെ BJPയെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ സഹായിച്ചിരുന്ന BJD ഇനി ആ തരത്തിൽ ഉണ്ടാകില്ല എന്നും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കും എന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭയിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാൻ വേണ്ടിയുള്ള MP മാരൊന്നും തന്നെ BJDക്ക് ഇല്ല, അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ രാജ്യസഭയിൽ ഇപ്പോഴും അവർക്ക് ശക്തമായി അവരുടേതായ രാഷ്ട്രീയ രീതികൾ എടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ BJD കൃത്യമായി മനസ്സിലാക്കുന്നത് ഇനിയുള്ള കാലം BJPയുടെ രാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കാൻ മാത്രമേ ജനതാദൾ പാർട്ടിയിൽ ഒന്നായിരുന്ന ബിജു പട്നായിക്കിന്റെ ഈ പഴയ പാർട്ടിക്ക്, അതായത് ബിജു ജനതാദളിന് കഴിയൂ എന്നുള്ളത് വ്യക്തമാക്കുന്ന രാഷ്ട്രീയമാണ് നവീൻ പട്നായിക് അണികളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, പ്രാദേശിക വിഷയങ്ങളാണ് നവീൻ പട്നായിക്കിന്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടാൻ പ്രധാനമായിട്ടുള്ള കാരണം. അല്ലാതെ ഭരണവിരുദ്ധത മാത്രമായിരുന്നില്ല. അതായത് പാണ്ഡ്യൻ എന്ന ഉദ്യോഗസ്ഥൻ അവിടം വലിയ തോതിൽ പിടിച്ചെടുക്കും എന്ന ധ്വനി ഉണ്ടായത് മുതലാണ് ഒഡിയക്കാർ മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. BJP വന്നാൽ അവരിൽ ഒരാളെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കും എന്ന പ്രഖ്യാപനം നടത്തിയതാണ് ഒരു പക്ഷേ BJDക്ക് ഒരു കനത്ത തിരിച്ചടിയായത്. നവീൻ പട്നായിക്കിന് അണികളോട് പറഞ്ഞ് വ്യക്തമായി ഒരു പ്ലാൻ തയ്യാറാക്കാൻ ഈ ചുരുക്കം നാളുകൾ കൊണ്ട് കഴിഞ്ഞില്ല. ഒരേ സമയം നിയമസഭയിലും ലോക്സഭയിലും പോളിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ മറ്റു രീതിയിലേക്ക് ചിന്തിക്കാനും കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റത്. നിയമസഭയിൽ അതേ രീതിയിലേക്കല്ല വോട്ടിംഗ് പാറ്റേൺ എങ്കിൽ പോലും നിയമസഭയിൽ ഭൂരിപക്ഷം നഷ്ടമായി. ബിജു ജനതാദളിന് 50 സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. 78 സീറ്റുമായി കേവല ഭൂരിപക്ഷം, അതായത് കേവല ഭൂരിപക്ഷം എന്നത് 147-ൽ 74 ആണെങ്കിൽ 78 സീറ്റുമായി BJP അധികാരത്തിലേക്ക് ഏറി. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ ചിത്രമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നവീൻ പട്നായിക്, ഒരു രീതിയിലും BJP മുന്നോട്ട് അവരുടെ രാഷ്ട്രീയ അജണ്ടകളുമായി പോകാൻ അനുവദിക്കാതിരിക്കാനുള്ള ശക്തമായ പ്രതിപക്ഷം തീർക്കുക, കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുക, ഇതാണ് അണികളോട് പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യമെന്നത്. അത് മാത്രമല്ല, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കാനും തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ വേണ്ടിയും തീവ്രമായി ശ്രമിക്കുകയാണ് പട്നായിക്.